നമസ്കാരം, ചർച്ച് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പത്രോസിന്റെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആഗോള കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയേഴാമത് പരമാധ്യക്ഷനായ ലിയോ പതിനാലാമൻ പാപ്പയുടെ സ്ഥാനാരോഹണ ബലി നാളെ നടക്കും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനാണ് തിരുകർമ്മങ്ങൾ ആരംഭിക്കുക. വിശുദ്ധ പത്രോസിന്റെ കബറിടത്തിൽ പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിലെ പ്രധാന ബലിവേദിയിലേക്ക് കർദിനാൾമാരുടെ അകമ്പടിയോടെ പാപ്പ എത്തും. തുടർന്ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ലിയോ പതിനാലാമൻ പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ആദ്യ മാർപ്പാപ്പയായിരുന്ന വിശുദ്ധ പത്രോസിന്റെ തൊഴിലിനെ ഓർമ്മപ്പെടുത്തി മുക്കുവന്റെ മോതിരവും ഇടയധർമ്മം ഓർമ്മപ്പെടുത്തി കഴുത്തിലണിയുന്ന പാലിയവും സ്വീകരിക്കുന്നതാണ് സ്ഥാനാരോഹണത്തിലെ പ്രധാന ചടങ്ങ്. വത്തിക്കാനിലേക്കുള്ള വിവിധ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തി ലിയോ പതിനാലാമൻ പാപ്പ. വിവിധ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾക്ക് പാപ്പ അനുവദിച്ച സ്വകാര്യ സദസ്സിൽ പ്രതിനിധി സംഘത്തിന്റെ ഡീൻ ജോർജ് പുലിഡസ് പാപ്പയ്ക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു. കാലഘട്ടത്തിന്റെ വെല്ലുവിളിയായ പട്ടിണി, നീതിക്കായുള്ള അന്വേഷണം, മനുഷ്യാന്തസ്, സ്നേഹത്തിനായുള്ള സമസ്യകൾ, അസ്തിത്വത്തെ സംബന്ധിച്ച കാര്യങ്ങൾ എന്നിവയെ തന്റെ അജപാലന ശുശ്രൂഷ മേഖലയിൽ അനുഭവിച്ചറിഞ്ഞ ഒരു പിതാവിനെയാണ് കോൺക്ലേവ് സമ്മാനിച്ചതെന്ന് പുലിഡസ് പറഞ്ഞു. അമേരിക്കയിൽ പുതുതായി സ്ഥാപിതമായ മതസ്വാതന്ത്ര്യ കമ്മീഷന്റെ ഉപദേശക സമിതിയിൽ സേവനമനുഷ്ഠിക്കാൻ Donald Trump San Francisco archbishop Salvatore J കോർഡിലിയോണിനെ നിയമിച്ചു. ന്യൂയോർക്ക് അതിരൂപതയിലെ കർദിനാൾ തിമോത്തി ഡോളനും മിനസോട്ടയിലെ വിനോന റോച്ചസ്റ്റർ രൂപതയിലെ ബിഷപ്പ് റോബർട്ട് ബരോണുമാണ് കമ്മീഷനിലെ മറ്റു രണ്ടംഗങ്ങൾ. മെയ് ഒന്നിന് രാജ്യത്തിന്റെ ദേശീയ പ്രാർത്ഥനാ ദിനത്തോടനുബന്ധിച്ച് ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെയാണ് ട്രംപ് ഈ കമ്മീഷൻ സ്ഥാപിച്ചത്. മെയ് പതിമൂന്നിന് പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം ലോകമെമ്പാടുമായി ആഭ്യന്തരമായി കുടിയിറക്കപ്പെട്ടവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത്തിമൂന്ന് പോയിന്റ് നാല് ദശലക്ഷമായി ഉയർന്നു. ഈ റെക്കോർഡ് നമ്പർ ആറ് വർഷത്തിനുള്ളിൽ നൂറ് ശതമാനത്തിലധികം വർധനവാണ് കാണിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ അഭയാർത്ഥി ഏജൻസിയായ U N H C R പ്രകാരം ആഭ്യന്തരമായി കുടിയിറക്കപ്പെട്ടവർ സംഘർഷം, അക്രമം, പീഡനം, ദുരന്തങ്ങൾ എന്നിവയാൽ വീടുകൾ വിട്ടുപോകാൻ നിർബന്ധിതരായവരാണ്. എങ്കിലും അഭയാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തമായി അവർ സ്വന്തം രാജ്യത്തിനുള്ളിൽ തന്നെ തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഗോളതലത്തിൽ കുടിയിറക്കപ്പെട്ടവരുടെ ആകെ എണ്ണം എഴുപത്തിയഞ്ച് പോയിന്റ് ഒമ്പത് ദശലക്ഷമായിരുന്നു. യുവജനങ്ങൾ ലക്ഷ്യത്തിലൂന്നി മാറ്റത്തിനൊപ്പം സഞ്ചരിക്കണമെന്ന് മാനന്തവാടി രൂപത അധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം. മാനന്തവാടി രൂപത കെ സി വൈ എം സംഘടിപ്പിച്ച യൂത്ത് സിനഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാനന്തവാടി രൂപതയിലെ എല്ലാ ഇടവകകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരാണ് സിനഡിൽ പങ്കെടുക്കുന്നത്. ദ്വാരക കോർപ്പറേറ്റ് ഓഡിറ്റോറിയത്തിൽ ബുധനാഴ്ച വൈകുന്നേരമാണ് യൂത്ത് സിനഡ് ആരംഭിച്ചത്. കെ സി വൈ എം സംസ്ഥാന പ്രസിഡന്റ് എബിൻ കണിവയലിൽ പ്രഭാഷണം നടത്തി. തുടർന്ന് രൂപതാ പ്രസിഡന്റ് ബിബിൻ പിലാപ്പിള്ളിൽ അധ്യക്ഷത വഹിക്കുകയും ഡയറക്ടർ ഫാദർ സാന്റോ അമ്പലത്തറ സന്ദേശം നൽകുകയും ചെയ്തു. ഇതോടെ ചർച്ച് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.